പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട്
പ്രഗ്നൻ്റായി സുഹൃത്തുക്കളെ, ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. എല്ലാവർക്കും വീണ്ടും Achuzz വ്ലോഗിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരുപാട് കേസ് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു സൈഡിൽ ഷാരോണിൻ്റെ വധക്കേസ്, ഒരു സൈഡിൽ മണവാളം വിഷയം, വേറൊരു സൈഡ് സമാധി. ഇപ്പം നമ്മൾ ഇത് ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ഫാക്സിമയുടെ വീഡിയോ ആണ്. ഫാക്സിമയുടെ വീഡിയോ നിങ്ങൾക്കറിയാം, നമ്മുടെ തൊപ്പിയുടെ പിൻകാമുകി, അതായത് എക്സ് ലവർ, അവരുടെ ഒരു ചെറിയൊരു ഓഡിയോ ക്ലിപ്പ് ഇങ്ങനെ ഇപ്പോൾ ഒരു ചർച്ചയായും വീഡിയോ ആയി പോകുന്നുണ്ട്. നമ്മളിനി ആ വീഡിയോ പകുതിയും കണ്ടിട്ട് തിരിച്ചു വരാം.
പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ പ്രഗ്നന്റ്,
എന്നിട്ട് ഞാൻ
ആണോ?
അതുകൊണ്ടാ.
നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി.
പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുള്ള് അവൻ പാടാക്കിയേക്കും അവന്റെ.
നമ്മുടെ ഫാക്സിമ പ്രഗ്നൻ്റായി സുഹൃത്തുക്കളെ, ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ ഫാക്സിമ പറഞ്ഞതാ നമ്മളോട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്വതയില്ലായ്മ, തുടക്കം തന്നെ പക്വതയില്ലായ്മ കൊണ്ടാണ് ഇപ്പോഴത്തെ കാലത്തേക്ക് പോകുന്നത്. ഇത് നമ്മുടെ തൊപ്പിയുടെ പിൻകാമുകി, അതായത് എക്സ്, അവിടെ ഫാക്സിമ ഒരു ലോഡ്ജ് എടുക്കുകയും അവരുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ പോവുകയും, അത് ഫാക്സിമയുടെ ഇപ്പോഴത്തെ കാമുകൻ ലോഡ്ജ് വരികയും ഫാക്സിമയുടെ കൂട്ടുകാരെ ക്രൂരമായി ഇട്ട് ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത് ആ പെൺകുട്ടി കൊണ്ടുപോയി കേസ് കൊടുക്കുകയും അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആ കേസ് അവരെ ഒന്ന് കൈവിട്ട് പോവും ഒന്ന് വന്ന സ്ഥിതിക്ക് ഫാക്സിമ pregnant ആയെന്ന് ആ കൂട്ടുകാരിയുടെ വീട്ടിൽ വിളിച്ച് പറയുകയുണ്ടായി. അതിൻ്റെ ഓഡിയോ നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇല്ലാത്തതുകൊണ്ടാ ഞാൻ pregnant, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ ആരും ഇല്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? നിന്റെ വീട്ടിലെ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്. നീ ഇനി വിളിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായ? നീ ഇനി വിളിക്കരുത്.
നിങ്ങളിത് കേട്ടല്ലോ, ഫാക്സിമയും അക്സിമയുടെ അമ്മയായിട്ട് സംസാരിക്കുന്ന ആ ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ട്. അതൊരു ബോയ് ഫ്രണ്ടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഫാക്സിമ പറഞ്ഞ ഒരു ഇതായിരുന്നു, ഞാൻ pregnant ആണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു പക്വതയില്ലായ്മ ഉണ്ടാകുന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവർ കാണിച്ചത് ശരിയാണെന്ന്? ഇപ്പോഴത്തെ കാലത്ത് ഇത് കണ്ടു കഴിഞ്ഞ സംഭവങ്ങൾ മൊത്തം. ഞാനിത് ഈ വിഷയം എടുത്തിടത്തില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഇതിൽ ഫാക്സിമയുടെ കൂട്ടുകാരി, അതായത് ഈ പീഡനത്തിന് ഇരയായ ആ പെണ്ണിൻ്റെ ഒരു കമൻറ്റ് ഒരു വീഡിയോയുടെ തറയിൽ വന്ന്, അത് ഞാൻ ഇപ്പം സൈഡ് ഞാൻ കൊടുത്തേക്കാം, അത് കണ്ടിട്ട് നിങ്ങൾ വാ.
ഞാൻ പറയാം സുഹൃത്തുക്കളെ, ഞാൻ പറയാം, ഇതെൻ്റെ അമ്മയാണ്. ഈ ഫാക്സിമയുടെ ബോയ് ഫ്രണ്ട് എന്നെ കുറേ ആക്രമിച്ചു, ശല്യപ്പെടുത്തി. ഷീസ് കാൾഡ്, അമ്മ ഫോൺ ചെയ്തു, അതുകൊണ്ട് കേസ് കൊടുത്ത്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു പക്വതയില്ലായ്മ കൊണ്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. അത് ആരായാലും ശരി, ശിക്ഷിക്കുക തന്നെ പെടണം. അത് അച്ഛനായാലും അമ്മയായാലും ആരായാലും. എന്തായാലും ഒരു ഓഡിയോ കൂടെ ഞാൻ കേൾപ്പിക്കാം. ഫാക്സിമയും അക്സിമയും കൂടെ സംസാരിക്കുന്ന ഒരു റെക്കോർഡും കൂടെ ഞാൻ കേൾപ്പിക്കാം. അതും കൂടെ നിങ്ങൾ കേട്ടിട്ട് തിരിച്ചോ.
അപ്പൊ എന്നോട് വക്കീല് പറഞ്ഞ
ആ, എന്തോ പറ നീ, എന്തോ?
ജാമ്യം കിട്ടില്ല എന്ന്.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. അണിയാ എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല ഇതിന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
സത്യം പറ.
എന്റെ പൊന്നുമോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ട് ഞാൻ ഒരിക്കലും എന്റെ അച്ഛനും അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. എന്നെ അവ അത്ര.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, എന്താ?
എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ?
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ആ, ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എന്റെ എൻഗേജ്മെന്റ് ആണ്.
ആ, ഓക്കെ. നീ പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് നിന്നടുത്ത് അത്രേ പറയാനുള്ളൂ.
എടി, പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് ആ, ഓക്കെ.
ആഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ?
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
നീ ഒന്ന് കേസ് പിൻവലിക്കാൻ എന്ത് വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവിടെ അത്ര ദേഷ്യമുണ്ട്. കാരണം അവൻ എന്നെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യം ഇല്ല. അതിനവൻ പൊങ്ങത്തില്ല എന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് ഞാൻ നന്നായിട്ട് തല്ലും, അങ്ങനത്തെ മൈരനാണ് അവൻ. ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടീ, നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ. പക്ഷെ അവൻ
ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊച്ചിനെ ഇതെല്ലാം നോക്കേണ്ടി വരും ജാമ്യം കിട്ടിയില്ലെങ്കിൽ. വേറെ ഒന്നും.
നിങ്ങളിത് കേട്ടല്ലോ, ഈ കേരളത്തിൽ എന്തുവാണ് ഇവിടെ നടക്കുന്നത്? ഇതെനിക്കിത് ഫാക്സിമയുടെ സംബന്ധമായി കേട്ടിട്ട് എനിക്ക് ശരിയാ വരുന്ന കോമാളിത്തരം എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഇത് പക്വതയില്ലായ്മ എന്നേ ഞാൻ കണക്കാക്കിയിരിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലേ, ഇത് എല്ലാവരും ചതിക്കപ്പെടുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു കിടിലൊരു അഡ്വൈസ് തരാം. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കണം. അത് കഴിഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞേക്കണം. പിന്നെ നിങ്ങളൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ നിങ്ങളൊരു റിലേഷൻഷിപ്പ് ആയ സമയത്ത് അവരുടെ സ്വഭാവം മനസ്സിലാക്കാം. എന്തായാലും ഈ ഫാക്സിമയുടെ ഈ ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ഞാൻ പാർട്ട് പാർട്ടായിട്ടായിരിക്കും തരുന്നത്. മാക്സിമം ഈ വീഡിയോ ഷെയർ ആക്കണം. Maximum like and share subscribe ചെയ്യണം. എന്നിട്ട് അടുത്തൊരു നല്ല വീഡിയോ വരുന്നവരെ ബൈ.